നമ്മുടെ വിയറ്റ്നാം എർലി പ്ലാവാണ്. അപ്പോൾ ഇതിനകത്ത് 5 ചക്ക ഉണ്ടായിട്ടുണ്ട്. പഴുത്തിട്ടില്ല. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു പച്ച ചക്കയുടെ ഗുണങ്ങളെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ ചക്കയെക്കുറിച്ച് ഒരു വീഡിയോ ഞാൻ കുറേ നാളുകൊണ്ട് ചെയ്യണമെന്ന് വിചാരിച്ചത്. കാരണം നമ്മളെ കായംകുളം കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ വെച്ചൊരു ക്ലാസ് ഉണ്ടായിരുന്നു, ചക്കയുടെ പ്രോസസ്സിങ്ങിനെ കുറിച്ചൊരു ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഞാനും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ചക്കയുടെ ഒരുപാട് ഉൽപ്പന്നങ്ങളെക്കുറിച്ച് എങ്ങനെയാണ് ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം അതിനകത്ത് ജാമ്, സ്ക്വാഷ്, ജെല്ലി അങ്ങനെ ഒരുപാട് ടൈപ്പിൽ ഇതുകൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിനകത്ത് പറഞ്ഞ രണ്ട് മെയിൻ കാര്യങ്ങളുണ്ടായിരുന്നു. ചക്ക നമ്മുടെ ജീവിതശൈലി രോഗങ്ങളെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്നും, അപ്പോൾ ഷുഗർ അല്ലെങ്കിൽ കീമോതെറാപ്പി, ഈ രണ്ട് കാര്യങ്ങളിൽ ചക്കയുടെ ഗുണം എന്താണെന്ന് അതിനകത്ത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ക്ലാസ് എടുത്ത് ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് എനിക്കതിനെ ആധികാരികമായിട്ട് അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ അതങ്ങ് മടിച്ചതാണ്, പിന്നെ വീഡിയോ ചെയ്യണ്ടെന്ന് വിചാരിച്ചു. ഇതിനിടയ്ക്ക് വെച്ച് ഞാൻ ചക്കയുടെ ഒരു വീഡിയോയെക്കുറിച്ച് കാണാനിടയായി. അപ്പോൾ ആ ഒരു വീഡിയോയ്ക്കകത്ത് എൻ്റെ ഒരു ഫേസ്ബുക്കിൽ വർഷങ്ങളായിട്ട് പരിചയമുള്ള ഒരു ക്യാൻസർ രോഗ വിദഗ്ധനും അതുപോലെ ക്രിട്ടിക്കലായിട്ടുള്ള പല ക്യാൻസറിൻ്റെ ശസ്ത്രക്രിയ നടത്തിയിട്ടുള്ള ഒരു ഡോക്ടർ തോമസ് വർഗീസ് എന്ന് പറയുന്ന ഡോക്ടറെ കാര്യം കൂടി അതിനകത്ത് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹമാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വിശദമായ, ചക്കയെക്കുറിച്ചുള്ള വിശദമായ പഠനം നടത്തിയെന്നും ആ ഒരു വീഡിയോയിൽ ഞാൻ കാണാനിടയായി. അപ്പം ഇതിന് എത്രമാത്രം അത് സത്യമാണെന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ആ അദ്ദേഹത്തോട് മെസ്സേജ് അയച്ച് ചോദിച്ചു, അപ്പം ഇങ്ങനെ ഒരു വീഡിയോ കാണാനിടയായി, ഇപ്പോൾ ചക്കയിൽ ഈ പറയുന്ന ഗുണങ്ങളൊക്കെ ഉണ്ടോ? അപ്പോൾ ചക്കയിൽ ഈ പറയുന്ന മെയിനായിട്ടുള്ള രണ്ട് കാര്യങ്ങൾ, അപ്പം നമ്മുടെ ക്ലാസ്സിൽ പറഞ്ഞത് ആ വീഡിയോയിൽ കണ്ടതുമായ രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. മെയിനായിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്. അപ്പം നമ്മുടെ വീടുകളിൽ ഷുഗർ ഇല്ലാത്തവർ ചുരുക്കം പേരാണ്, മിക്കവാറും എല്ലാ വീടുകളിലും ഷുഗർ ഉണ്ടല്ലോ. അപ്പം അങ്ങനെ ഷുഗറുള്ള ആളുകൾ രാവിലെ വൈകുന്നേരവും 30 ഗ്രാം ചക്കപ്പൊടി നമ്മുടെ ആഹാരത്തോടൊപ്പം, ഏത് ആഹാരമാണോ കഴിക്കുന്നത് അതിനോടൊപ്പം ചപ്പാത്തി രൂപത്തിൽ ഏത് രൂപത്തിലെങ്കിലും 30 ഗ്രാം രാവിലെയും വൈകിട്ടും നമ്മൾ പച്ചച്ചക്ക ഉണക്കിയ പൊടി നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഷുഗർ ലെവല് കുറഞ്ഞു വരുന്നതായിട്ട് കാണുന്നുണ്ട്. രണ്ടാമതായി പറയുന്നത് കീമോതെറാപ്പി. അപ്പോൾ കീമോതെറാപ്പി മൂലമുണ്ടാകുന്ന പാർശ്വഫലങ്ങൾ മാറ്റുവാൻ ചക്കപ്പൊടിക്ക് വളരെ വലിയ കഴിവ് തന്നെയുണ്ട്. അപ്പോൾ അതിനകത്തും പറയുന്നത് 30 ഗ്രാം ചക്കപ്പൊടി ഈ കീമോതെറാപ്പി ചെയ്യുന്നവർക്ക് രാവിലെയും വൈകിട്ടും ഭക്ഷണത്തോടൊപ്പം നൽകുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വേദനയിൽ നിന്നും അല്ലെങ്കിൽ അവരുടെ പാർശ്വഫലങ്ങളിൽ നിന്നും അവർക്ക് വളരെ ആശ്വാസം ലഭിക്കുന്നതായിട്ടാണ് ഇപ്പോൾ ഇതിനകത്ത് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ വളരെയേറെ പ്രാധാന്യമുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഈ പച്ചച്ചക്ക ഉണക്കിപ്പൊടിക്കുന്ന പൊടിയാണിതിന് കൂടുതലായിട്ടും ഉപയോഗിച്ച് വരുന്നത്.
ഈ ഇത്രയും പ്രതിരോധശേഷി ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ ഈ ഫ്രൂട്ട്സിൽ അടങ്ങിയിട്ടുള്ള പെക്റ്റിൻ എന്നൊരു ഘടകമുണ്ട്. അപ്പോൾ ഈ പെക്റ്റിന് നമ്മുടെ ശരീരത്തിൽ രക്തത്തിൽ ലയിക്കുന്ന ഫൈബറാണ്. അപ്പോൾ ഈ ഒരു പെക്റ്റിൻ ഉള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ പ്രതിരോധശേഷി കൂട്ടുമെന്നാണ്. അപ്പോൾ ഈ ചക്കയിൽ പെക്റ്റിൻ്റെ അളവ് വളരെ കൂടുതലായതുകൊണ്ട് നമുക്ക് ഈ രണ്ട് കാര്യങ്ങളും ഇപ്പോൾ കീമോതെറാപ്പി ആയാലും ഷുഗറിനായാലും കളൊക്കെ വന്നിട്ടുണ്ട്, അതേ ന്യൂസുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തോട് ഞാനിത് ചോദിക്കുമ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, അപ്പോൾ അദ്ദേഹം എനിക്ക് ആദ്യമേ അതിൻ്റെ PDF ആണ് അയച്ചു തന്നത്. ചക്ക വേൾഡ് ജേണലിൽ വന്ന ഒരു PDF ആണ് അദ്ദേഹം എനിക്ക് അയച്ചു തന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് പറ്റുമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ PDF ഒരുപാട് ആളുകൾക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർക്കതൊരു വലിയ ഉപകാരമായിരിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ചക്കയ്ക്ക് ഇത് ഇത്രയും ഗുണങ്ങളുണ്ടെന്ന് നമുക്ക് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയുവാണെങ്കിൽ അത് നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു കാര്യം തന്നെയായിരിക്കും. അപ്പം ഈ പറഞ്ഞതിൻ്റെ ആധികാരികമായിട്ടുള്ള റിപ്പോർട്ട് വേണമെന്നുള്ളവർ എൻ്റെ മെസ്സഞ്ചറിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ അവർക്ക് അതിൻ്റെ PDF ഇട്ട് തരുന്നതായിരിക്കും. ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ ഈ ഒരു വീഡിയോയുടെ താഴെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ആവശ്യമുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് വായിച്ച് നോക്കാം. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം കീമോതെറാപ്പിയുടെ സൈഡ് എഫക്റ്റ് കുറയ്ക്കാൻ, രണ്ടാമത്തെ കാര്യം ഷുഗറിൻ്റെ ലെവൽ നോർമലാക്കാനും ഈ പച്ചച്ചക്കയുടെ പൊടി അല്ലെങ്കിൽ പച്ചച്ചക്ക അല്ലെങ്കിൽ ഏത് രീതിയിൽ നമ്മൾ 30 ഗ്രാമെങ്കിലും ഒരു ദിവസം ഉള്ളിൽ ചെന്ന് കഴിയുമായിട്ട് നമ്മുടെ ശരീരത്തിൽ എത്തുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഗുണങ്ങളുണ്ടെന്നാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക.